Okay. Hi all, welcome back to our channel. പിന്നെ മെഡൽ അത് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണമെന്നുള്ളത് എനിക്കറിയില്ല. നമുക്ക് മെയിൽ അയച്ചിട്ട് എന്തായാലും ചോദിക്കാം. അമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ മര്യാദയ്ക്ക് സീരിയൽ പോലും കാണാൻ പറ്റുന്നില്ല. തന്നെ India Book of Records ഇന്ത്യയുടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ Hi everyone, welcome to Krishtalkz. വളരെയധികം സന്തോഷമുള്ള വളരെയധികം സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഓൾറെഡി തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മുടെ Krishtalkz ന് India Book of Records Asia Book of Records Grand Master ടൈറ്റിലും കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്, ഇതെന്താണ് ഇതിൻ്റെ സംഭവങ്ങൾ, അവരെന്താണ് നമുക്ക് തന്നയച്ചിട്ടുള്ളത് എന്നുള്ള ഫുൾ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഒത്തിരി പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു Krishtalkz എങ്ങനെയാണ് തുടങ്ങിയത്, എന്താണ് ഈ തുടങ്ങാനുള്ള ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം അത് പറഞ്ഞു തുടങ്ങാം കേട്ടോ. അതിന് മുന്നായിട്ട് ഈ ഒരു മൊമെന്റ് നമ്മുടെ Krishtalkz ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള റീസൺ എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. നിങ്ങൾ ഓരോ സ്റ്റുഡൻസും നമ്മുടെ ചാനൽ ആക്സെപ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിൻ്റെ ബേസിലാണ് നമുക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിലേ തന്നെ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് വലിയൊരു നന്ദിയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടും സ്നേഹവുമാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ വളർച്ചയ്ക്കും ഈ ഒരു അച്ചീവ്മെൻറ്റ് എത്താനുള്ളൊരു കാരണം. അപ്പോൾ നമ്മുടെ Krishtalkz ന്റെ ജേണി ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് റെക്കോർഡിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. Krishtalkz നമ്മൾ 2020 സ്റ്റാർട്ട് ചെയ്യുന്നത്, കോവിഡിൻ്റെ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോവിഡിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് നോട്ട്സ് കിട്ടുന്നില്ല, മര്യാദയ്ക്ക് ക്ലാസ് ഒന്നും കിട്ടാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഞാൻ പ്ലസ് ടുവിൽ പഠിച്ചിരുന്ന ഫ്രണ്ട്സൊക്കെ നമ്മൾ കോളേജിലെത്തുമ്പോൾ സ്പ്ലിറ്റ് ആയിട്ട് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ ഫ്രണ്ട്സൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഇങ്ങനെ ഈ മലയാളത്തിൻ്റെ സമ്മറി ഒന്ന് പറഞ്ഞുതരുമോ, ഈ ഒരു ചാപ്റ്ററിൻ്റെ ഒന്ന് ഷോർട്ട് നോട്ട്സ് ആയിട്ടൊന്ന് പ്രൊവൈഡ് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്ത് ഇവർക്ക് വേണ്ടി ഞാൻ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ആ ഒരു സർക്കിൾ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അങ്ങനെ എനിക്ക് കോളേജിൽ അന്ന് മലയാളം എടുത്തിരുന്നത് ലേഖ മിസ്സാണ്. അപ്പോൾ മിസ്സിൻ്റെ നോട്ട്സ് ഒക്കെ വെച്ച് ഞാൻ വളരെ ഷോർട്ടായിട്ട്, കാരണം ഞാൻ പഠിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് ഒരു വലിയൊരു 4-5 പേജുള്ള ഒരു ചാപ്റ്റർ ആണെങ്കിൽ എങ്ങനെ അതിനെ മാക്സിമം ഷോർട്ടാക്കി ഷോർട്ടാക്കി പോയിന്റ് വൈസ് ആയിട്ടൊക്കെ എഴുതാം, അങ്ങനെ എഴുതി ഡയഗ്രാം ഒക്കെ വരച്ച് അങ്ങനെയൊക്കെ പഠിക്കുമ്പോഴാണ് എനിക്ക് കുറച്ചും കൂടി നന്നായിട്ട് പഠിക്കാൻ പറ്റാറുള്ളത്. അപ്പോൾ അതേപോലെ ഞാൻ ഈ നോട്ട്സ് ഒക്കെ വെച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ പറഞ്ഞു കൊടുത്ത് വോയിസ് ഒക്കെ ആയിട്ട് ആ ഒരു എക്സാം ടൈമിൽ അയച്ചു കൊടുത്തു. പിന്നെ ഈ വോയിസ് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് എൻ്റെ അടുത്തേക്ക് തന്നെ എത്തി. അപ്പോഴാണ് ഫ്രണ്ട്സ് പറയുന്നത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ചാനലായിട്ട് നീ തുടങ്ങിയിടാണെങ്കിൽ അത് അവിടെ കിടക്കൂലോ, അപ്പൊ നിങ്ങൾക്ക് ആ ലിങ്ക് ഷെയർ ചെയ്താൽ മതി എന്നുള്ള രീതിയിൽ. അങ്ങനെയാണ് നമ്മൾ Krishtalkz എന്നുള്ള യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട് ഷംനു ആണ് നമുക്ക് ഈ ഒരു പേര് സജസ്റ്റ് ചെയ്തിരുന്നത്. അപ്പം എൻ്റെ പേര് കൃഷ്ണേന്ദു എന്നാണ്. അപ്പോൾ ഈ ഒരു പേരിനോട് മാച്ച് ആയിട്ടുള്ള ഒരു യൂട്യൂബ് നെയിം ഷംനു ആണ് സെലക്ട് ചെയ്തിരുന്നത്. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ഐശ്വര്യം തന്നെ ആ ഒരു പേരാണ്. So thank you Shamnu. അങ്ങനെ നമ്മൾ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമുക്ക് ഒന്നും അറിയില്ല, എഡിറ്റിംഗ് എങ്ങനെയാണ്, തമ്പനയിലിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ആ ഒരു സമയത്ത് നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ എഡിറ്റിങ്ങിനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു സമയത്ത് റേസ് ആണ്. എൻ്റെ ഫ്രണ്ട് റേസ് തന്നെയാണ് നമ്മുടെ പണ്ടത്തെ ലോഗോ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ Krishtalkz ന്റെ, ആ ഒരു ലോഗോ ഡിസൈൻ ചെയ്ത് തരുന്നതും എഡിറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതും നമ്മുടെ റേസ് ആണ്. റേസും പിന്നെ നിതുലൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നത്തെ കാലത്ത് തമ്പനിയിലൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, വെറുതെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വെറുതെ എഴുതിയിട്ടിട്ടാണ് ഞാൻ തമ്പനിയിലൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ തമ്പനിയിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് തന്ന ഒരാളാണ് റേച്ചൽ. ആക്ച്വലി റേച്ചൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ യൂട്യൂബ് വഴി തന്നെ പരിചയപ്പെട്ട ഒരു കുട്ടിയാണ്. എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അന്ന് ഒത്തിരി തമ്പനെയിൽസ് ഒക്കെ നമുക്ക് ഉണ്ടാക്കി തന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ റേച്ചൽ. അങ്ങനെ നമ്മുടെ Krishtalkz ന്റെ ഓരോ സ്റ്റെപ്പിലും കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് പേരുണ്ട്. നമുക്ക് എന്താ പറയുക, ഇതിന്റെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ തരാനും എഡിറ്റിങ്ങിനൊക്കെ പിന്നീട് ഹെൽപ്പ് ചെയ്യാനായിട്ട് യാസി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ മലയാളം എന്നുള്ള ഒരൊറ്റൊരു സബ്ജക്റ്റായിട്ട് നമ്മൾ തുടങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ ഓരോരോ സബ്ജക്റ്റ് എടുക്കാനായിട്ട് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് ഇംഗ്ലീഷ് ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ ചാനലിൻ്റെ വളർച്ച പെട്ടെന്നായിരുന്നു. കാരണം കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തുന്നു, ചാനൽ മോണിറ്റൈസ്ഡ് ആവുന്നു, ഒരു വർഷത്തിൽ തന്നെ നമുക്ക് സിൽവർ പ്ലേ ബട്ടൺ കിട്ടുന്നു. അങ്ങനെ പെട്ടെന്നായിരുന്നു നമ്മുടെ ചാനലിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അങ്ങനെ മലയാളം കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇംഗ്ലീഷ് ട്രൈ ചെയ്തു. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ എൻ്റെ കോളേജിലെ മിസ്സുമാരൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജ്യോതി മിസ്സിൻ്റെയും ആര്യ മിസ്സിൻ്റെയും ഇംഗ്ലീഷ് നോട്ട്സ് ഒക്കെ വെച്ചിട്ടായിരുന്നു ഞാൻ നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് സിമ്പിളായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ അക്കൗണ്ടൻസിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് രജീഷ് സാർ ഉണ്ടായിരുന്നു. പിന്നെ മാർക്കറ്റിംഗ് ഒക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിക്കിത മിസ് ഉണ്ടായിരുന്നു, Neethu miss, Sapna miss, Diana miss, ഇവരൊക്കെ നമുക്ക് ഏതൊരു സമയത്ത് ഇപ്പോഴാണെങ്കിൽ കൂടി, ഇപ്പോൾ കോളേജായിട്ടൊന്നും കണക്ഷൻ ഇല്ലല്ലോ, അപ്പോൾ ഇപ്പോഴാണെങ്കിൽ കൂടി നമ്മൾ ഇതിൻ്റെ സിലബസ് മാറി ഇപ്പോൾ FYUGP വന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നമ്മൾ ചെല്ലുമ്പോഴായാലും വളരെ സ്നേഹത്തോടു കൂടി നമുക്ക് പറഞ്ഞു തരുന്ന ടീച്ചേഴ്സാണ് അവരെല്ലാവരും. അപ്പോൾ ഈ ഒരു മൊമെന്റിൽ അവരെല്ലാവരുടെ അടുത്തും ഞാൻ നന്ദി പറയാണ്. നമ്മുടെ Krishtalkz ന്റെ പിന്നിൽ ഇപ്പം ഞാൻ എൻ്റെ എഫേർട്ട് ഉണ്ട്, എൻ്റെ ഹാർഡ് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇതേപോലെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒത്തിരി പേരാണ് Krishtalkz ലുള്ളത്. ഇപ്പൊ നമ്മുടെ ചാനൽ കുറച്ചും കൂടി കുറച്ചും കൂടി വളർന്ന് ഒരുപാട് സബ്ജക്ട്സിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സുദർശൻ ഉണ്ട്, വീഡിയോ എടുത്ത് തരാനായിട്ട് രണദേവ് ചേട്ടനുണ്ട്. അങ്ങനെ നമുക്കൊരു എന്താ പറയുക, ഒരു മോറൽ സപ്പോർട്ടിനായിട്ട് അല്ലെങ്കിൽ എപ്പോഴും കൂടെ നമുക്ക് ഒരു മോട്ടിവേഷനൊക്കെ തരാനായിട്ട് ആദി ഉണ്ട്, നമ്മുടെ കൂടെ രണ്ട് ഫാമിലി ഉണ്ട്. അങ്ങനെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒത്തിരി പേര് എൻ്റെ ചുറ്റിനും ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ടും നിങ്ങൾ നമ്മുടെ ചാനലിന് രണ്ട് കൈ നീട്ടി ആക്സെപ്റ്റ് ചെയ്തതിൻ്റെ പേരിലുമാണ് നമുക്ക് ഈ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് എത്താനായിട്ട് സാധിച്ചിരിക്കുന്നത്. ഇപ്പം എക്സാം ടൈമിലൊക്കെ എനിക്ക് ത്രോട്ടിനൊക്കെ നല്ല പ്രോബ്ലം വരാറുണ്ട്. കണ്ടിന്യൂസ് ആയിട്ടൊക്കെ സംസാരിച്ചിട്ട് എപ്പോഴും ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്കിങ്ങനെ വയ്യാന്ന് കേൾക്കുമ്പോഴേക്കും പ്രാർത്ഥിക്കാനായിട്ട് ഒത്തിരി പേര്. ഇപ്പം എന്നെ 8ാം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന ഒരു സിസ്റ്റർ ഉണ്ട്, ജോസ്ഫിൻ എന്ന് പറഞ്ഞ സിസ്റ്ററാണ്. സിസ്റ്റർ മലയാളമാണ് എടുത്തിരുന്നത്, എൻ്റെ ഫേവറേറ്റ് ടീച്ചറാണ്. അപ്പോൾ സിസ്റ്ററൊക്കെ നമുക്ക് എപ്പോഴും പ്രാർത്ഥനയോട് കൂടിയിട്ട് വിളിക്കുകയും നമുക്കിങ്ങനെ ഓരോ സ്റ്റെപ്പ് Krishtalkz മുകളിലേക്ക് പോകുന്തോറും ഓരോ അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്തിച്ചേരുമ്പോഴും വളരെ സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ആളുകളാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമുക്ക് ചാനൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഓരോ കോളേജുകളിലേക്കൊക്കെ ഗസ്റ്റ് ആയിട്ടൊക്കെ വിളിക്കുമല്ലോ. അങ്ങനെ ഗസ്റ്റായിട്ട് വിളിക്കുന്ന സമയത്ത് കോഴിക്കോടും മലപ്പുറം ഏരിയയിലൊക്കെ ആയിരിക്കും കൂടുതൽ നമ്മൾ പോകുന്ന കോളേജുകളൊക്കെ. അപ്പോൾ ആ ഒരു ഏരിയയിലേക്കൊക്കെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വലിയേട്ടനുണ്ട്, ചേട്ടന്മാരുണ്ട്, ഇവരൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ചാനൽ ഇത്രയധികം വളർന്നു നിൽക്കുന്നത് കേട്ടോ. ഇവരെല്ലാവരും, ഇനി ആരെങ്കിലും പേര് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇത്രയും പേര് നമ്മുടെ കൂടെ ഉണ്ട് എപ്പോഴും. അതാണ് നമ്മുടെ ഈ ഒരു ചാനൽ ഇത്രയും ഭംഗിയിൽ വളരാനുള്ള ഒരു കാരണം. അപ്പം എല്ലാവർക്കും ഈ ഒരു മൊമെന്റിൽ ഞാൻ thanks പറയുകയാണ്. ഇനി നമുക്ക് റെക്കോർഡിന്റെ സ്റ്റോറി നോക്കാം. എങ്ങനെയാണ് ഈ ഒരു റെക്കോർഡ് നമുക്ക് കിട്ടുന്നത്, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും കിട്ടുന്നത് എന്നുള്ളൊരു സ്റ്റോറി നമുക്ക് നോക്കാം. ഒരു ദിവസം ഞാൻ ഇൻസ്റ്റയിൽ ഒരു റീല് കാണാണ്. ഒരു കുട്ടിക്ക് ഇങ്ങനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡൊക്കെ കിട്ടിയിട്ടുള്ള ഒരു റീല് കാണാണ്. അപ്പോഴാണ് ഇത് എന്താ സംഭവം, നമുക്കും കിട്ടുമോ, നമുക്കും അതിനുള്ള ഒരു യോഗ്യതയുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചിന്തിക്കുന്നത്. അങ്ങനെ ChatGPT അടുത്താണ് ഞാൻ ആദ്യം പോയി ചോദിക്കുന്നത്. ChatGPT അടുത്ത് പോയി ചോദിച്ചു, ലൈക്ക് ഇങ്ങനെ നമുക്കൊരു ചാനലുണ്ട്, ഇതൊക്കെയാണ് സംഭവങ്ങൾ, അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്യാനായിട്ട് എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടി. എന്നാലും ഇതൊന്ന് അറിയാകുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ ചോദിക്കണമല്ലോ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മീര. മീര എൻ്റെ കൂടെ LKG മുതൽ 10th വരെ ഒരുമിച്ച് സ്കൂളിൽ പഠിച്ചിരുന്ന എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ മീരയ്ക്ക് ഇതേപോലെ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അവൾ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഇങ്ങനെ എഴുതുമായിരുന്നു, ഹാൻഡ് റൈറ്റിംഗ്. അപ്പോൾ അതിൻ്റെ ഒരു ബേസിലാണ് അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം അവൾ സ്റ്റാറ്റസ് ഇട്ടിട്ടും സ്റ്റോറി ഇട്ടിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് നേരെ മെസ്സേജ് അയക്കുന്നു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പോൾ എനിക്ക് അപ്ലൈ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, കിട്ടോ കിട്ടില്ല എന്നൊന്നും എനിക്ക് യാതൊരു ഉറപ്പുമില്ല, അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാലോ, അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ മീരയുടെ അടുത്ത് ചോദിക്കുകയാണ്. അങ്ങനെ മീരയാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, നീ എന്തായാലും ചെയ്യ്, കിട്ടും എന്നൊക്കെ പറഞ്ഞ് വൻ മോട്ടിവേഷൻ ആയിരുന്നു. അങ്ങനെ നമ്മൾ അവർക്ക് മെയിൽ അയച്ച് നമ്മുടെ ചാനലിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മെയിൽ അയച്ച് അവരുടെ അടുത്ത് അറിയിക്കുകയാണ്. പക്ഷേ കുറേ നാള് നമ്മൾ എടുത്തു അവരുടെ ഒരു റിപ്ലൈ മെയിൽ വരാനായിട്ട്. യാതൊരു റെസ്പോൺസ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കൊന്നും കിട്ടില്ല, നമുക്കതിനുള്ളൊരു യോഗ്യത ഇല്ല എന്ന് വിചാരിച്ച് തന്നെയാണ് ഇരുന്നിരുന്നത്. അപ്പം ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിരുന്നില്ല, ആരോടും പറഞ്ഞിരുന്നില്ല. ആക്ച്വലി അപ്ലൈ ചെയ്ത കാര്യമൊന്നും പറഞ്ഞിരുന്നില്ല. ആകെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ്, അബി, ആസി, പിന്നെ ആദ്യ, അങ്ങനെ കുറച്ച് പേരെടുത്ത് മാത്രമാണ് ഞാൻ ഈ അപ്ലൈ ചെയ്ത കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പറഞ്ഞ ആൾക്കാരൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തു. അവർക്ക് എല്ലാവർക്കും ഹോപ്പ് ഉണ്ടായിരുന്നു, എനിക്കുണ്ടായില്ല, കാരണം ഇത് കിട്ടോ ഇല്ലയോ എന്ന് അറിയില്ലല്ലോ. അപ്പൊ ഒരു പ്രതീക്ഷ വെച്ച് ലാസ്റ്റ് സങ്കടം ആവണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഹോപ്പ് ഉണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു എന്തായാലും കിട്ടും കിട്ടും എന്ന് പറഞ്ഞ് തന്നെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് കുറേ നാളുകൾക്ക് ശേഷം അവരുടെ ഒരു മെയിൽ വരികയാണ്, നമ്മളിങ്ങനെ നോക്കി നിങ്ങളുടെ മെയിൽ കണ്ടു, നമുക്ക് കൂടുതലായിട്ട് പ്രൂഫുകൾ വേണം, നിങ്ങൾ യൂട്യൂബിലെ വീഡിയോസ് എടുക്കുന്നതിൻ്റെ കാര്യങ്ങളും അതേപോലെ അതിൻ്റെ ലിങ്കുകളും വീഡിയോ, ഫോട്ടോസ് എല്ലാതുമായിട്ട് നമുക്ക് അയച്ചു തരണം എന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെ അയച്ചു കൊടുക്കുകയാണ്. അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ കുറച്ച് നാളുകൾക്ക് ശേഷം തന്നെ നമുക്ക് അവരുടെ ഒരു റിപ്ലൈ വന്നു, നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ ഇന്ത്യയിൽ ഇത്രയധികം സബ്ജക്ട്സ് ഹാൻഡിൽ ചെയ്ത്, ഇത്രയും ഡിഫറെൻറ്റ് സ്ട്രീംസ് ഹാൻഡിൽ ചെയ്ത് ഇതേപോലെ യൂട്യൂബിലേക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഒരാൾ നിലവിലില്ല. അപ്പൊ ആ ഒരു റെക്കോർഡ് നിങ്ങൾക്ക് കിട്ടുകയാണെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടുന്നത്. അപ്പൊ അതിന് നമ്മൾ കൊടുത്തിരുന്ന ഒരു ടൈറ്റിൽ, നമ്മൾ അങ്ങോട്ടേക്ക് കൊടുത്തിരുന്ന ഒരു ടൈറ്റിൽ എന്ന് പറയുന്നത്, ഞാനിപ്പോ BCom, BBA, BA, BSc ഈ 4 സ്ട്രീമുകൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. Then Malayalam എന്ന് പറഞ്ഞ് ഒരൊറ്റൊരു സബ്ജക്റ്റിൽ തുടങ്ങിയ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇന്ന് 53 ഡിഫറെൻറ്റ് സബ്ജക്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. 3,17,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തി നിൽക്കുകയാണ്. 1000-ന് മുകളിൽ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇവരത് ചെക്ക് ചെയ്ത സമയത്ത് നമ്മൾ ഈ എക്സാം ടൈം ടേബിൾ പബ്ലിഷ് ചെയ്തു, റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ട്യൂഷൻ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ പ്രൊമോഷൻ വീഡിയോസ്, ഇതൊന്നും അവരതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കറക്റ്റ് ആയിട്ടുള്ള നമ്മുടെ സബ്ജക്റ്റിന്റെ വീഡിയോസ് മാത്രം എടുത്തിട്ട് 902 വീഡിയോസ് ആണ്. ഇപ്പം അതിൽ കൂടുതലായി അവർ നമ്മൾ അന്ന് മെയിൽ അയക്കുന്ന സമയത്ത് 902 വീഡിയോസ് ആണ് അവരെടുത്തിരിക്കുന്നത് അതിൽ നിന്ന്. അപ്പോൾ യൂട്യൂബിലേക്ക് BCom, BBA, BA, BSc 4 different സ്ട്രീമുകൾ ഹാൻഡിൽ ചെയ്ത് 902 വീഡിയോസ് യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്ത് 3,17,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തി 53 ഡിഫറെൻറ്റ് സബ്ജക്ട്സ്, ഇതെല്ലാം ഒരൊറ്റൊരു വ്യക്തി തന്നെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ള രീതിക്കാണ് നമുക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടിയിരിക്കുന്നത്. ഇനി ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കിട്ടുന്ന അവർ തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് മെയിൽ അയക്കണം. അപ്പൊ ഏഷ്യയുടെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല കിട്ടും എന്നുള്ളത്. അപ്പൊ ഇന്ത്യ കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പൊ നമ്മൾ എല്ലാവരുടെ അടുത്തും പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും ചോദിച്ചു, നീ ഇത് പറഞ്ഞിരുന്നില്ലല്ലോ ഇങ്ങനെ അപ്ലൈ ചെയ്തതോ കാര്യങ്ങളൊന്നും, കാരണം നമുക്കറിയില്ല കിട്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അപ്പൊ എല്ലാവർക്കും ഒരു പ്രതീക്ഷ കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു സങ്കടം ആവണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആരെടുത്തും നമ്മൾ പറഞ്ഞിരുന്നില്ല. ലാസ്റ്റ് റെക്കോർഡ് കിട്ടി എന്നുള്ള ഒരു കൺഫർമേഷൻ മെയിൽ വന്നതിന് ശേഷമാണ് നമ്മളിത് എല്ലാവരുടെ അടുത്തും പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഇപ്പോഴും ആ ഒരു ഷോക്കിൽ നിന്ന് ഞാനും വിട്ടുമാറിയിട്ടില്ല. അപ്പൊ അതിനുശേഷം ഏഷ്യയുടെ കൂടി കിട്ടിയിട്ടുണ്ട്. ലൈക്ക് ഇന്ത്യയിൽ കിട്ടുന്ന സമയത്ത് അവർ ഏഷ്യൻ ലെവൽ കൂടി ഒന്ന് ചെക്ക് ചെയ്യും. അപ്പോൾ അതിലും നമുക്ക് കിട്ടാനായിട്ടുള്ള ഒരു യോഗ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഏഷ്യയുടെ മെയിൽ കൂടി വരികയാണ്. അപ്പോൾ ഒരു ഡബിൾ ഹാപ്പിനെസ് ആണ്. അപ്പൊ അങ്ങനെ എല്ലാവരുടെ അടുത്തും നമ്മൾ പറയുന്നു, ഭയങ്കര സന്തോഷമായി. Then ഇനി അതിൻ്റെ ഒരു കാത്തിരിപ്പായിരുന്നു, എന്താ സംഭവം വരണേ, റെക്കോർഡായിട്ടൊക്കെ കിട്ടുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് അറിയാനുള്ള ഒരു ആകാംക്ഷയായിരുന്നു പിന്നീടുള്ള ദിവസങ്ങളൊക്കെ. അപ്പൊ അതിനുവേണ്ടി നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അവർക്ക് അയച്ചു കൊടുത്തു. നമ്മുടെ അഡ്രസ്സിലേക്ക് അവരൊരു 15 ദിവസത്തിനുള്ളിൽ തന്നെ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ 2 ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോക്സിലാണ് നമുക്ക് ഈ റെക്കോർഡുകൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ അത് ആക്ച്വലി ഞാൻ അൺബോക്സ് ചെയ്തു കേട്ടോ. ഇപ്പൊ എൻ്റെ അടുത്ത് ഫ്രണ്ട്സും ഇവരെല്ലാവരും പറഞ്ഞു, നമുക്ക് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ച് സീലൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നീ യൂട്യൂബിലേക്ക് തുറക്കുന്ന സമയത്ത് വാവ് എന്നൊക്കെ പറഞ്ഞിട്ട് തുറന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ എനിക്ക് വരില്ല. പിന്നെ അത് അതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് കാണാനുള്ള ഒരു ആക്രാന്തം കൊണ്ട് ഞാനത് തുറന്നുപോയി. പിന്നെ അവർക്ക് ഡാമേജ് ഒക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് മെയിൽ അയക്കണമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് ബോക്സും അൺബോക്സ് ചെയ്തു. പക്ഷേ നിങ്ങൾക്ക് രണ്ടും ഞാനിപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത്. ഇതാണ് നമ്മുടെ Krishtalkz ന്റെ ഒരു ജേണിയും പിന്നെ ഈ ഒരു റെക്കോർഡ് കിട്ടിയതിൻ്റെ ഒരു വിശേഷങ്ങളും ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് റെക്കോർഡുകൾ, ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും അതേപോലെ തന്നെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും. നമുക്കിനി ഇത് വൺ ബൈ വൺ ആയിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇന്ത്യയുടെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ബോക്സിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് കുറച്ച് ഐറ്റംസ് ഉണ്ട്. അപ്പം അതിൽ ഫസ്റ്റ് തന്നെ പെന്നാണ്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നൊക്കെ എഴുതിയിട്ട് ഒരു പെൻ നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ഒരു ID card ഉണ്ട്. നമ്മുടെ ഫോട്ടോ ഒക്കെ ആയിട്ട് നമ്മുടെ ടൈറ്റിലൊക്കെ എഴുതിയിട്ടുള്ള ഒരു ID card. Then next നമുക്ക് ഒരു ബാഡ്ജ് ഉണ്ട്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് എഴുതിയിട്ടുള്ള ഒരു ബാഡ്ജ് നമുക്ക് ഇവിടെ ഇങ്ങനെ കുത്താനൊക്കെ ആയിട്ട്. ഇനി നമുക്ക് മെഡൽ വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മെഡലാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എഴുതിയിട്ടുണ്ട് രണ്ട് സൈഡിലും. നമുക്ക് ബുക്ക് തന്നിട്ടുണ്ട്. അത് 2025-ലെയാണ് അവർ തന്നിട്ടുള്ളത്, അതായത് ഈ വർഷത്തെ. അപ്പൊ കഴിഞ്ഞ കൊല്ലം റെക്കോർഡ് നേടിയ കുട്ടികളുടെ ആയിരിക്കും, ആൾക്കാരുടെ ആയിരിക്കും ഇതിലുണ്ടായിരിക്കുക. അപ്പോൾ അതാണ് 2025-ലെ ഈ ഒരു റെക്കോർഡ് ബുക്ക് കേട്ടോ. അപ്പൊ നമ്മുടെ പേര് ഇതിലുണ്ടാവില്ല. അപ്പൊ നമ്മുടെ 2026-ലാണ് വരിക കേട്ടോ. അപ്പൊ അത് ഇനി അവർ അയച്ചു തരുമോ അതോ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണോ എന്നുള്ളത് എനിക്കറിയില്ല. നമുക്ക് മെയിൽ അയച്ചിട്ട് എന്തായാലും ചോദിക്കാം. ഇതാണ് നമ്മുടെ റെക്കോർഡ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ കിട്ടിയ ആൾക്കാരുടെയൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വരും നമ്മുടെയൊക്കെ. ഇനി നമുക്കിതിലുള്ളത് കാറുമൊക്കെ ഒട്ടിക്കാനായിട്ടൊക്കെയുള്ള സ്റ്റിക്കേഴ്സ് കൊടുത്തിട്ടുണ്ട് അവര്. രണ്ട് സ്റ്റിക്കറുകൾ. ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിൽ പശയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യുന്നില്ല. അപ്പം ഇത്തരത്തിൽ ഒരു രണ്ട് കാറുമൊക്കെ ഒട്ടിക്കാനുള്ള സ്റ്റിക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ സർട്ടിഫിക്കറ്റ് ആണ്. സർട്ടിഫിക്കറ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ എഴുതിയിട്ടുണ്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ടൈറ്റിൽ എന്ന് പറയുന്നത് maximum academic videos created and upload on YouTube by an individual. ഇപ്പോൾ ഒരൊറ്റൊരു വ്യക്തി തന്നെ ഇത്രയും ഡിഫറെൻറ്റ് സബ്ജക്ട്സ്, 53 സബ്ജക്ട്സ് ഉണ്ട് നമുക്ക്. 902 അക്കാഡമിക് വീഡിയോസ് ആണുള്ളത് for BCom, BBA, BA, BSc. 4 different കോഴ്സുകളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അങ്ങനെ Krishtalkz എന്നുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ അപ്ലോഡ് ചെയ്തു, അത് ഒരൊറ്റ ഒരാൾ തന്നെ ചെയ്തു എന്നുള്ള രീതിക്കുള്ള ഒരു ടൈറ്റിലോട് കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു റെക്കോർഡ് കിട്ടിയിരിക്കുന്നത്. Then അവരുടെ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ചീഫ് എഡിറ്ററിൻ്റെ സിഗ്നേച്ചറൊക്കെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ബോക്സിൽ അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ India Book of Records എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ബോക്സ് ഒന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ബോക്സ് എന്ന് പറയുന്നത്. മറ്റേതിനേക്കാളും അത്യാവശ്യം വലിപ്പമുണ്ട്, വളരെ കളർഫുൾ ആയിട്ടാണ് അവർ കൊടുത്തയച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് എന്തായാലും ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇങ്ങനെയാണ് നമ്മുടെ ബോക്സ് വരുന്നത്. നമുക്കിതിൽ വൺ ബൈ വൺ ആയിട്ട് എടുത്ത് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ നമുക്കൊരു സർട്ടിഫിക്കറ്റ് ഇവർ കൊടുത്തിട്ടുണ്ട്. മറ്റേതിനേക്കാളും അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആണ്. ഓക്കെ, ഇതിൽ കണ്ടന്റ് ഒക്കെ സെയിം തന്നെയാണ്. കണ്ടന്റുകൾ ഇവിടെ താഴെ കുറച്ച് രാജ്യങ്ങളുടെ എഴുതിയിട്ടുണ്ട് ഇവര്. ഇന്ത്യ കൊടുത്തിട്ടുണ്ട്, വിയറ്റ്നാം കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ നേപ്പാള്, മലേഷ്യ, ഇന്തോനേഷ്യ, അങ്ങനെ കുറച്ച് രാജ്യങ്ങളുടെ പേരും കൂടി ഇവർ താഴെ കൊടുത്തിട്ടുണ്ട്. Then സിഗ്നേച്ചറൊക്കെ ആയിട്ട് വന്നിരിക്കുന്നതാണ്. കണ്ടന്റ് നമ്മുടെ ഇന്ത്യത്തെ തന്നെ സെയിം കണ്ടന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ ഗ്രാൻഡ് മാസ്റ്റർ സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഗ്രാൻഡ് മാസ്റ്റർ എന്ന് പറയുമ്പോൾ അങ്ങനെ നോർമലായിട്ട് കിട്ടുന്നതല്ല, നമുക്ക് ഇത്ര ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു അച്ചീവ്മെന്റിനാണ് അവർ ഗ്രാൻഡ് മാസ്റ്റർ സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അപ്പൊ അതാണ് നമുക്ക് Krishtalkz ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത്തരത്തിലുള്ളൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് അതിൽ. പിന്നെ ബാക്കിയെല്ലാം മറ്റേതുപോലെ തന്നെയാണ്, പക്ഷെ കുറച്ച് വ്യത്യാസമുണ്ട്. പെൻ സെയിം തന്നെയാണ്. പെൻ ഇതിൽ ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് എഴുതിയിട്ടുണ്ടെന്നേ ഉള്ളൂ. സെയിം മോഡൽ പെന്നൊക്കെ തന്നെയാണ്. ഇനി നമുക്ക് മെഡൽ നോക്കുകയാണെങ്കിൽ മറ്റേതിനേക്കാൾ ഡിഫറൻസ് ആയിട്ട് അതിൽ ഗോൾഡൻ കളറാണെങ്കിൽ ഇതിലൊരു സിൽവർ കളറിലാണ് നമുക്ക് മെഡൽ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിലും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്ന് എഴുതിയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ, സിൽവർ കളർ. ഇനി നമുക്കൊരു ബാഡ്ജ് വന്നിട്ടുണ്ട്. മറ്റേതിൽ കുറച്ചുകൂടി വലിയ ബാഡ്ജായിരുന്നു, ഇതിൽ കുഞ്ഞു ബാഡ്ജാ. പക്ഷെ എന്നാലും ക്യൂട്ടായിട്ടുണ്ട്. ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നൊക്കെ എഴുതിയിട്ട് അങ്ങനെ ഒരു ബാഡ്ജ് വന്നിട്ടുണ്ട്. പിന്നെ മറ്റേതുപോലെ തന്നെ നമുക്ക് ബുക്ക് വന്നിട്ടുണ്ട്. ബുക്കും ഇതും 2025 ബുക്ക് നമുക്ക് വന്നിരിക്കുന്നത്, 2025 കേട്ടോ. അപ്പം ഇതിലും കഴിഞ്ഞ വർഷത്തെ 2024 കിട്ടിയ ആൾക്കാരുടെ ഇരിക്കും ഇവിടെ കൊടുത്തിട്ടുണ്ടാവുക ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ അങ്ങനെ ഒരു ബുക്ക്. അപ്പം അടുത്ത വർഷത്തിലായിരിക്കും നമ്മുടെ ഉണ്ടാവുക. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഒരു സ്റ്റിക്കർ വന്നിട്ടുണ്ട്, Asia book of records record holder എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റിക്കറും നമുക്കിവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലത്തെ പോലെ തന്നെ സെയിം ഐറ്റംസ് ആണ്. ഇതിൽ മറ്റേ ID card ഇല്ല, ഇത് ഇല്ലയെന്ന് തോന്നുന്നുണ്ട്, നമുക്ക് എന്തായാലും കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് റെക്കോർഡ് ബോക്സുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് റെക്കോർഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ Krishtalkz ഉം അങ്ങനെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്കും ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഗ്രാൻഡ് മാസ്റ്റർ ടൈറ്റിലേക്കും എത്തിയിരിക്കുകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരോടാണ് എനിക്ക് ആ ഒരു നന്ദി പറയാനുള്ളത്. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നൊരു വേർഡാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. നമ്മുടെ Krishtalkz ന്റെ ഓരോ ഉയർച്ചയിലും നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്. ഇപ്പോൾ സ്റ്റുഡൻസിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ അവർ ഡിഗ്രി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഡിഗ്രി കഴിഞ്ഞാലും കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ നമ്മുടെ തൃശ്ശൂരിലേക്ക് വന്ന് എന്നെ മീറ്റ് ചെയ്യുന്ന ഒത്തിരി കുട്ടികളുണ്ട്. അതിൽ തന്നെ ഡിസബിലിറ്റി ഉള്ള ഒരുപാട് പേരുണ്ട്. ഈ ഹിയറിങ്ങിന് പ്രശ്നമുള്ള, അല്ലെങ്കിൽ കണ്ണ് കാണാനായിട്ട് കഴിയാത്ത, അവർ പാരൻസിൻ്റെ ഹെൽപ്പോട് കൂടിയൊക്കെ പഠിക്കുന്ന ഒത്തിരി പിള്ളേരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ Krishtalkz നോക്കിയാണ് പഠിക്കുന്നത്. അവരുടെ ലൈഫിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം അങ്ങനെ പല പല ഏജ് ഗ്രൂപ്പിലുള്ളവരുണ്ട് കേട്ടോ. ഇപ്പം എൻ്റെ അമ്മയുടെ പ്രായമുള്ളവരുണ്ട്. അവരൊക്കെ ഈ ഒരു 50-55 വയസ്സിലൊക്കെ ഡിഗ്രി എടുക്കണം എന്നുള്ളൊരു മോഹത്തിൽ ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിച്ചിരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അവരൊക്കെ നമ്മളിപ്പോൾ ഇന്നാൾ കോഴിക്കോട് മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു. 2 തവണയായി നമ്മളിപ്പോൾ കോഴിക്കോട് മീറ്റപ്പ് വെക്കുന്നു. അപ്പോൾ ഈ ഒരു 2 തവണയും നമ്മുടെ മീറ്റപ്പിന് വന്ന് അവർ ഓരോരുത്തരും നമ്മുടെ Krishtalkz നെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. അപ്പം അങ്ങനെ ഡിഗ്രി കഴിഞ്ഞ് പോയിട്ടും ഇപ്പോഴും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന, നമുക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന, ഈ ഒരു സബ്ജക്റ്റ് എടുക്കും, ഇത് ഇങ്ങനെ എടുത്താൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും, അല്ലെങ്കിൽ ഇതിനേക്കാളും നല്ല രീതി ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കുട്ടികൾ തന്നെ നമ്മുടെ അടുത്ത് ഓരോ ഒപ്പീനിയൻസും സജഷൻസും ഒക്കെ പറഞ്ഞ്, കാരണം നമ്മൾ ഇമ്പ്രൂവ് ആവണം എന്ന് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണല്ലോ. അപ്പം അങ്ങനെ നമ്മുടെ അടുത്ത് വന്ന് പറയുന്നവരാണ് എല്ലാവരും. അപ്പോൾ എൻ്റെ എഫേർട്ട് ഇതിലുണ്ട്, എൻ്റെ ഹാർഡ് വർക്ക് ഇതിലുണ്ട് എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ചുറ്റിലും ഒത്തിരി പേര് നമ്മുടെ ചാനലിൻ്റെ വളർച്ച അത്രയും സന്തോഷത്തോടു കൂടി നോക്കി കാണുന്നവരുണ്ട്. എസ്പെഷ്യലി my parents. ഇപ്പോൾ വീട്ടിലൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർക്ക് അമ്മയ്ക്കും അമ്മമ്മയ്ക്കൊക്കെ മര്യാദയ്ക്ക് സീരിയൽ പോലും കാണാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അവർ വളരെ ലോ വോളിയത്തിലാണ് ഇതൊക്കെ കാണുന്നത്, കാരണം നമുക്ക് സൗണ്ടിൻ്റെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ട്. അപ്പോൾ അങ്ങനെ പാരൻസ് ആണെങ്കിലും ഇപ്പോൾ ചേട്ടന്മാരാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാ രീതിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കസിൻസ്, റിലേറ്റീവ്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നവരാണ് ടീച്ചേഴ്സ് ആണെങ്കിലൊക്കെ. അപ്പോൾ എല്ലാവരെയും നമ്മുടെ Krishtalkz ന്റെ പിന്നിൽ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, സ്നേഹിക്കുന്ന, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഈ ഒരു നിമിഷത്തിൽ ഓർക്കുകയാണ്. Thank you, thank you so much.